Muthrathikkara Snehasparsham pain and palliative trust Thrissur eye vision ആശുപത്രിയുടെ നേതൃത്വത്തിൽ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman N M Pushpakaran ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം എ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി നൂറ് പേർ നേത്രദാന സമ്മതപത്രം സമർപ്പിച്ചു. നൂറ് പേരുടെ രക്തദാന സേന രൂപീകരിക്കുകയും ചെയ്തു. Vice president M K Narayanan, secretary മണി ബാലൻ, ഐവിഷൻ ആശുപത്രി P R O V V Vishnu, panchayat അംഗം ഷീബ സുരേന്ദ്രൻ, treasurer T L Johnson, V K Sivaraman, Jayakumar, V K Haridas, Lona Antony, P I Velayudhan, Jose Antony, V K Vasudevan, K K Surendran തുടങ്ങിയവർ സംസാരിച്ചു.
സ്നേഹസ്പർശം പെയിൻ ആൻഡ് പാലിയേറ്റീവ് ട്രസ്റ്റ് വളരെ ചുരുങ്ങിയ കാലമായിട്ട് ഇവിടെ രൂപീകൃതമായത്. എന്നാലും വളരെ വിവിധമായ പരിപാടികൾ, അതായത് സാധാരണക്കാർക്കും അവശർക്കും രോഗികൾക്കുമായി ഒട്ടനവധി ആ, നല്ല കാര്യങ്ങൾ ചെയ്തു വരിക വരുന്നതാണ്. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ നമുക്കിവിടെ ഒരു ആ, നേത്ര പരിശോധനാ ക്യാമ്പ്.
നമുക്കറിയാലോ, ട്രസ്റ്റ് ഏഹ്, നിങ്ങളുടെ ഏവരുടെയും ഏഹ്, സഹായം കൊണ്ടും സഹകരണം കൊണ്ടാണ് നടന്നു പോകുന്നത്. ട്രസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരം പബ്ലിക് ഫംഗ്ഷൻസ് അല്ല, മറിച്ച് wheel chair, walker, walking stick, അവരെ എയർബെഡ്, കട്ടില്.
സ്നേഹസ്പർശം പാലിയേറ്റീവ് എന്നൊരു ഉദ്ദേശം വന്നത് തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കവും അതിനെ തുടർന്ന് ഉണ്ടായ കോവിഡിന്റെ ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ നമ്മൾ പല കുടുംബങ്ങളുമായി ബന്ധപ്പെടേണ്ടി വന്നപ്പോൾ.